എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചാണക്യാചാര്യന്റെ നീതിശാസ്ത്ര വചനങ്ങൾ എത്ര കണ്ട് പഴകിയാലും അത്രയും അർത്ഥവത്തായി തന്നെ നിലകൊള്ളുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രസക്തമാണ്. ഭാവിയിലും അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. ചാണക്യാചാര്യൻ എഴുതിയ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിന് പേരിന് പുറമെ രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ചും ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ വശങ്ങളെക്കുറിച്ചും അദ്ദേഹം തന്റെ വിലപ്പെട്ട ചിന്തകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചാണക്യാചാര്യന്റെ നീതിശാസ്ത്രത്തിൽ 17-ാം അധ്യായത്തിൽ ഒന്നാമത്തെ ശ്ലോകം പുസ്തക പ്രത്യാതീതം നാതീതം ഗുരുസന്നിധൗ സഭാമധ്യേന ശോഭേത ജാരഗർഭ ഇവ സ്ത്രീയാ. ഈ ശ്ലോകത്തിന്റെ സാരാർത്ഥം എന്താണെന്ന് കൂടി നോക്കാം. ഗുരുവിന്റെ പക്കൽ നിന്ന് നേടാത്തതും പുസ്തക പഠനത്തിലൂടെ നേടിയതുമായ അറിവ് വിദ്വാൻമാരിരിക്കുന്ന സദസ്സിൽ ജാരനിൽ നിന്ന് ഗർഭം ധരിച്ച സ്ത്രീയെ പോലെ ശോഭിക്കില്ല. ഗുരുവിന്റെ പക്കൽ നിന്ന് തന്നെ വിദ്യകൾ പ്രാപ്തമാക്കുക, അല്ലാതെ പുസ്തകത്തിൽ നിന്ന് നേടിയ അറിവ് കൊണ്ട് ശോഭിക്കാനാകില്ല. വെറുതെ മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞു നടക്കാനേ കഴിയുകയുള്ളൂ. ഇതിന് തത്തുല്യമായ മറ്റൊരു ശ്ലോകം കൂടിയുണ്ട്. പുസ്തക സ്ഥാപിത വിദ്യ പരഹസ്തഗതം ധനം ദേശാന്തരോഗതോ പുത്രോ നാമമാത്രമുപചയാൽ. പുസ്തകത്തിൽ നിന്ന് നേടിയ അറിവിനെയും ദേശം വിട്ട് പുറത്തേക്ക് പോയ മകനെ പറ്റിയും മറ്റുള്ളവരുടെ കയ്യിൽ നൽകിയ ധനത്തെപ്പറ്റിയും നമുക്ക് സംസാരിക്കാനേ കഴിയൂ. ഇതിൽ നിന്നൊക്കെ വേറെ ഗുണങ്ങളൊന്നും ലഭിക്കുകയില്ല. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.